ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ എന്താ ഒരു ഞായറാഴ്ച ആയിട്ട് വണ്ടിക്ക് കഴുകിയല്ലേ, രണ്ട് വണ്ടിയും, രണ്ടല്ല ഒന്ന് രണ്ട് മൂന്ന് വണ്ടിയും ഫ്രഷാക്കി കഴുകി, ഞാനൊരു ദുബാടെ കഴുകി. ഇനി ഇപ്പോൾ ടൈം 12:30 ആവണു. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. നമ്മൾ എന്താ പറയുക, ഋതു കുളിക്കുകയാണ്. കുഞ്ഞോനത്ത് വരാൻ പറഞ്ഞിരിക്കണു. മറ്റേ ഓന് ഞാൻ പറയാം, അവനെ എവിടെയുള്ള പറയാം, അവനെ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് പ്രത്യേകതയിൽ കാണിക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള സിറ്റുവേഷനിലാണ് നമ്മളിനി. നമ്മളെല്ലാ ആഴ്ചയിലും രണ്ട് വീഡിയോ ഇൻസ്റ്റയിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു വീക്കിൽ മാത്രം ഒന്ന് മിസ്സായി. കാരണം ഒന്ന് മിസ്സാവാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് അവർക്ക് പരീക്ഷ, ഋതുവിനും കുഞ്ഞോനും പരീക്ഷ കാരണം നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഒഴിവുണ്ടായില്ല. അപ്പോൾ മിന്നാന്ന് വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞേക്കൊരു വീഡിയോ എടുത്ത് അത് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ഈ ആഴ്ചക്കുള്ള രണ്ട് വീഡിയോ, അതായത് ഈ ബുധനാഴ്ചക്കും ശനിയാഴ്ചക്കുള്ള രണ്ട് വീഡിയോ ഒറ്റ സ്ട്രെച്ചിൽ ഷൂട്ട് ചെയ്ത് അത് ബുധനാഴ്ചയും ശനിയാഴ്ചയും പോസ്റ്റ് ചെയ്യാനുള്ള പുറപ്പാടിലാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുഞ്ഞോനും വരും, ഋതും വരും. ഋതു കുളിക്കുക, ഇവിടെ തന്നെ ഉണ്ട്. കുഞ്ഞോനിപ്പോൾ ബസ്സിലൊക്കെ വരുന്നുണ്ട് വമ്പം സിറ്റുവേഷനിൽ. അതാ നമ്മളെ കുഞ്ഞോൻ വരുന്നുണ്ട്. കുഞ്ഞോൻ നമ്മുടെ അയ്യവാ അല്ലേ, കുഞ്ഞോൻ എവിടുന്നാ വരുന്നത്? ഇജ്ജ് എന്തിനാ വന്നിക്കണേ?
വീഡിയോ എടുക്കാം.
വീടെടുക്കാനോ?
യെസ്.
എന്തിന്?
റീലുണ്ടേ.
റീലോ? ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ കാണില്ല, വ്ളോഗാണ് ഇത്, യൂട്യൂബൊക്കെ ഉള്ളത്.
ഇതെന്നെ വ്ളോഗോ? ഇത് വ്ളോഗോ? ഹലോ ഗൈസ്,
എന്നിട്ട് എവിടുന്ന് വരുന്നിപ്പോ?
ഞാൻ അവിടെ അരിപ്ര.
അരിപ്രേ.
യെസ്.
എങ്ങനെ, ബസ്സിലോ?
യാ.
എന്തിനാണ് അത്രയും ദൂരത്ത് നിന്ന് ഇത്ര എന്താ റിസ്ക് എടുത്ത് വന്നത്?
നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിന് നമ്മൾ ഫുൾ ഡെഡിക്കേഷൻ കൊടുക്കണം.
ആ, സോ കമ്മിറ്റ്മെന്റ് ആണ്.
കമ്മിറ്റ്മെന്റ്. അതെ.
അതെ. എന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഉപകാരം ഉണ്ടോ?
ഉപകാരം വെച്ചാൽ ഇതുവരെ ഉണ്ടാവണം, ഇൻഷാ അല്ലാ ഉണ്ടാവട്ടെ.
ഇൻഷാല്ല ഉണ്ടാവട്ടെ.
അതെ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്.
ഇതുവരെ
ഓ ഫോണ് ഓനെ, അതായത് എവിടെ വരുന്നത്? അരിപ്രേന്ന്.
അരിപ്ര.
ഓൻ്റെ വീട് അതാ തന്നെയാണ്, അതായത് ആ കാണാൻ ഓൻ്റെ വീട്. പക്ഷേ എന്താ പറയുക, അവൻ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു. വീട് എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, കടന്നുറങ്ങേണ്ട സമയത്ത് അയ്യവ ബാഗ് എടുത്തല്ലേ, എന്തായാലും ഡ്രസ്സോ ആ ഒരു കൊടുക്കുന്ന ഡ്രസ്സൊക്കെ എടുത്ത് കമ്മിറ്റ്മെൻറ്റിൽ നമുക്കൊരു ഡെഡിക്കേഷനിൽ വന്നിരിക്കുകയാണ് വീട് എടുക്കാൻ.
അതെ, അതിനായിട്ട് വന്നു. ഫുൾ സെറ്റ് ഡ്രസ്സ്. അതെ.
അപ്പോൾ രണ്ട് വീഡിയോ ഒറ്റ സെറ്റ് എടുക്കുമെന്ന് ആദ്യമായിട്ട് വേണ്ട എടുക്കുന്ന ഒരു ദിവസം
ആ, ഇൻഷാല്ല. ആ, നമ്മളിന്ന് പറച്ചിലുള്ളൂ.
എന്ന് പറച്ചിലുണ്ട്, അപ്പൊക്കും ചത്തിട്ടുണ്ടാവും ഒരു വീഡിയോ എടുത്ത് കഴിയുമ്പോക്കും. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടെണ്ണം എടുക്കും, അപ്പോൾ ഫുൾ സ്ട്രെച്ചിൽ.
അതെ.
അപ്പോൾ കുഞ്ഞോൻ, അപ്പോൾ എന്താണ് നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഇപ്പൊ ഞാൻ പ്ലസ് 2 പഠിക്കുന്നു.
+2.
കോഴ്സില്.
ഇവിടെ ഒന്ന് വിളിച്ചല്ലടാ, എനിക്ക് കരിഞ്ഞിക്കണു. ഇങ്ങോട്ട് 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 ഉള്ളു കയറാം. അതാ കുഞ്ഞിന് ഉള്ളിൽ കയറുകയാണ്. അവിടെ ഇരുന്നോ.
ആ, അപ്പോഴാണ് ഇതാണ് നമ്മുടെ കുഞ്ഞോൻ.
ഇന്റർവ്യൂ.
അബു എന്ന് പറയാൻ പറ്റുള്ളൂ, കുഞ്ഞോൻ പറയാൻ പറ്റില്ല. കുഞ്ഞോന്ന് നമുക്ക് ചീത്ത പേരത്ര, അവനെ വിളിപ്പേര് മാത്രമാണത്. അവൻ്റെ പേര് അബു തഹസിൻ.
അബു തഹസീൻ.
അബു തഹസിൻ. അപ്പോൾ എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു ചെയ്യുന്നു.
പ്ലസ് ടു ചെയ്യേ?
ആ, പ്ലസ് ടു പഠിക്കുന്നു.
പ്ലസ് ടു പഠിക്കുന്നു. ഏത് കോഴ്സ്?
ഞാൻ ബയോസയൻസ്.
ആ, 10ാം ക്ലാസ്സിൽ എത്ര പ്ലസ് ഉണ്ടായിരുന്നു? ഫുള്ള്. അതാ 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 കണ്ടു കണ്ടു. പൊക്കിക്ക പൊക്കിക്ക. അപ്പൊ താടിമ നമ്മള് സൺസ്ക്രീൻ തേച്ച് വരികയാണ് ആള്. അതായത് ഷൂട്ടിംഗ് ഉണ്ട് പറഞ്ഞപ്പോ സൺസ്ക്രീൻ വന്നിട്ടുണ്ട് താടിമ താടിമ. ആ, അപ്പോൾ ബയോ സയൻസോ?
യാ.
Biology science.
അതെ.
എന്നിട്ട് എങ്ങനെയുണ്ട് ബയോളജി സയൻസ്? ടഫാണോ ഈസി ആണോ?
നല്ല ടഫാണ്.
പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ.
എങ്ങനെയുണ്ട് പരീക്ഷയൊക്കെ?
പരീക്ഷ പണിയാണ്.
പണിയാണ്.
അതെ.
എ പ്ലസ് ഉണ്ടാവൂലേ?
ഏയ്.
10ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് എടുത്തപ്പോൾ സയൻസ് എടുത്തു. എന്നിട്ട് ഇപ്പോൾ പണിയാണോ അതോ നല്ലതാണോ?
കഴപ്പ്. നല്ല പണിയാ.
കഴപ്പ് മാറി കിട്ടിയോ?
യെസ്.
അതൊന്നും ഉണ്ടാവില്ല, അതൊക്കെ പരീക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ശരിയാവും.
ഏ.
ഓക്കെ.
അതെ.
അപ്പോൾ എന്താണ് എൻ്റെ കൂട്ടുകാരൻ ഇത് എന്താ 12 മണിക്ക് റെഡിയാൻ പറഞ്ഞിട്ട് എന്തുകൊണ്ട്?
ഓൾക്ക് തീരെ ഒരു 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 എന്താ പറയാ, കൺസിസ്റ്റൻസി ഇല്ല. അതേമാതിരി അതേമാതിരി ഒരു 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 ഒരു
കൺസിസ്റ്റൻസി. ഓക്കെ. അതായത് 12 മണിക്ക് നമുക്ക് ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ 12 മണിക്ക് ഷൂട്ടുണ്ട് പറഞ്ഞു. 12 മണിക്ക് കറക്റ്റ് ഇതാ എത്തിയിട്ടുണ്ടായിരുന്നു.
ഞാൻ എത്തി. ഞാൻ അരിപ്പുറ, ഞാൻ 11 മണിക്ക് ബസ് ആയിട്ട് അങ്ങാടിപ്പുറം ബ്ലോക്ക് ആയിട്ട് ഇങ്ങോട്ട് എത്തി.
ആ, അതന്നെ, അങ്ങാടിപ്പുറം ബ്ലോക്ക് ചെയ്ത് എത്തി പറഞ്ഞാൽ അത്രയും വലിയ കാര്യം.
ഈ വീട്ടിൽ ഓൾക്ക് ഇവിടെ എത്താൻ പറ്റൂല.
അതന്നെ, ഓൻ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷെ കുളിക്കണ്ടേ നമ്മൾ. എന്താ വെച്ചാൽ വണ്ടി നിങ്ങൾ കണ്ടല്ലേ, ആ വണ്ടി കഴുകായിരുന്നു. അപ്പോൾ അത് കഴിയാൻ കുറച്ച് വൈകി. ഇവൻ കറക്റ്റ് ടൈമിലെത്തി, ബാഗ് എടുത്ത്.
അതെ,
അതാണ് ഡെഡിക്കേഷൻ. അപ്പോൾ what is called dedication?
correct.
The dedication is the thing that Kunnon do today, done today.
ഇതാണ് dedication.
Okay. അപ്പോൾ നമ്മളിന്നാ എന്താ പറയുക, ചാർജ് ചെയ്യിക്കണില്ല ഫോണത്തെ.
രണ്ട് വീഡിയോ എടുക്കലാണ്.
എന്താ പറയുക, എന്തോ ഒരു കാര്യം പറയാണ്ടായിരുന്നു.
നമ്മ പുതിയ വീഡിയോ കേറുന്നുണ്ട് ഇങ്ങനെ 15-ഓ.
ആ പുതിയ വീഡിയോ, ഞാൻ ബ്ലൈൻഡ് ആയിട്ടുള്ള വീഡിയോ കണ്ടോ ഇല്ലെന്നറിയില്ല.
അതെ.
കണ്ടിട്ടില്ലെങ്കിൽ ഇൻസ്റ്റയിൽ പോയിട്ട് Rayaaneeh എന്നടിച്ചാൽ നമ്മൾ വ്യൂസുള്ള വീഡിയോ കണ്ടാൽ മതി. നമ്മളെ വീഡിയോ എങ്ങനെ വെച്ചാൽ നമുക്ക് ഗ്രൂപ്പുണ്ട്. അതായത് റീൽസ് പൊട്ടി എന്നതിൻ്റെ പേര്.
റീൽസ് പൊട്ടി.
അതായത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പാണ്, നമ്മൾ മൂന്നാളുള്ളൂ, ഞാനും അബുവും റിതും. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ പേര് റീൽസ് പൊട്ടി എന്നാണ് ഇപ്പോൾ. അതായത് നമ്മൾ റീൽസ് ഇടും, നമ്മൾ കാര്യങ്ങൾ അതിൽ അറിയിക്കുക, ഇത്ര ടൈമിൽ എത്ത്, സ്ക്രിപ്റ്റ് ചെയ്ത് അതിലിടും. സ്ക്രിപ്റ്റ് വായിച്ചോ?
ആ, ഏതാണ്?
ഒരു സ്ക്രിപ്റ്റേ ഉള്ളൂ എഴുതിയിട്ട്, ബാക്കി ഞാൻ അങ്ങനെ സ്ക്രിപ്റ്റ് ഇല്ലാതെ ഷൂട്ട് ചെയ്യാം.
ആ,
അപ്പോൾ സ്ക്രിപ്റ്റ് എഴുതിടും, അത് വായിച്ചിട്ട് വരാൻ പറയും, വായിക്കൊന്നുമില്ല. എന്നിട്ട് അവിടെ വന്ന് വിരകും, ഷൂട്ടിൻ്റെ സൈറ്റിൽ വന്നിട്ട് വിരകും. എന്നിട്ട്
ഒന്നാമത് നല്ല ചിരി. ഇവന്റെ ഋതുവിന്റെ അഭിനയം കാണുമ്പോ മരിച്ച അഭിനയിക്കാൻ ഋതു.
ആ, അതായത് ഷൂട്ടിൻ്റെ ആ ഏരിയ ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കര എൻജോയ്മെൻറ്റാണ്.
ഓ, ഈ അഭിനയം.
നിങ്ങൾ കാണുന്നത് 1.5 മിനിറ്റ് മാത്രം, അല്ലെങ്കിൽ 2.5 മിനിറ്റ് 3 മിനിറ്റിൻ്റെ ഉള്ളിൽ കാണുന്നത്. പക്ഷേ ടോട്ടൽ വീഡിയോ ലെങ്ത് എന്ന് വരുന്നത് ഞങ്ങളെ ഒരു 1.5 മണിക്കൂറല്ലേ, ഒരു വീഡിയോക്ക് 1 മണിക്കൂർ മിനിമം ആണ്.
ആ, ഒന്നര
അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ എന്നിട്ടും എന്താ അത്രയും നമ്മൾ കൊടുത്തിട്ടും വ്യൂസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. 10 എണ്ണം ചെയ്താൽ ഒരു 4 എണ്ണം കയറും, ബാക്കി 6 എണ്ണം പൊട്ടും.
പൊട്ടും.
അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് എന്താണ്, റീൽസ് പൊട്ടി.
റീൽസ് പൊട്ടി. റീൽസ് പൊട്ടി.
പക്ഷെ ഒരു വീഡിയോ കയറുമ്പോൾ നമ്മളാ പേര് മാറ്റി റീൽസ് കയറി പൊട്ടിട്ടില്ല എന്നാക്കൂലേ.
പൊട്ടിയില്ല. ആ, നമ്മളെ
അതാ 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 നമ്മളെ മെയിൻ വരുന്നുണ്ട്.
നല്ല പ്രശ്നമില്ല.
ഏ വാ വാ നോക്കട്ടെ. ഏയ് ഏയ് ഡ്രസ്സ് ഇട്ടില്ലേ? എന്നാ വേട്ട് വാ, നേരെ വൈകി. നമുക്കിവിടെ പരിപാടിയില്ലേ കുഞ്ഞോനെ? നമ്മൾ ഇത്രയും എന്താ നമ്മൾ കഷ്ടപ്പെട്ട് അതിനെ കുളിച്ച് കുഞ്ഞോന്റെ ഡ്രസ്സൊക്കെ what എന്താണ് ഫ്രീഡം അല്ലേ, സ്വാതന്ത്ര്യത്തോട് കൂടി വന്നിട്ട്.
ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഡ്രസ്സ് വേറെ എടുത്തത് പറയും. അതെ.
ഏതാ ബാഗ്? ഞാൻ മോനെ കൊറിയനാ?
ഏയ് വേഗം നമ്മളെ പുതിയതാക്കിയതാ പിടിച്ചത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യിക്കണില്ല. അടുത്ത വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം. ശരി, ബൈ. ഒരു ബായ് പറഞ്ഞ.
Bye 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 bye.
ഋതുരം കാത്തിക്കണോ?
വേണ്ട വേണ്ട, ബൈ പറഞ്ഞോ.
ഓൻ വരണ്ട, ഓൻ അടക്കട്ടെ, ഓൻ കുളിക്കട്ടെ, ഓൻ നമുക്ക് ഇൻസ്റ്റയിൽ കാണാം. ഓക്കെ, അപ്പോൾ ശരി, വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ശരി.